മെല്ലെ പോന്നേ, സ്പീഡിൽ പോകാനൊരു ഐഡിയ ഉണ്ട്.
All the players know.
ചില അമ്മൂമ്മമാര് സ്പീഡിൽ പോയി, ചില നമ്മളെ തല്ലുണ്ടാക്കാൻ ഒന്ന് തട്ടിച്ചും തട്ടി നോക്കാം.
Should run away.
നമുക്ക് ഗൈസ് വയസ്സായെന്നുള്ള ബോധമൊന്നുമില്ല, നമ്മളോട് തല്ലുണ്ടാക്കുന്നില്ല. ഇതെന്തെങ്ങനെ നോക്കുക ഗൈസ്.
Goodbye, ass whooping.
അപ്പൊ ഗൈസ് ഇതാ ഓടുന്ന നോക്ക് ഗൈസ്, ഇവളെ കൊണ്ട് വലിയ ശല്യമായല്ലോ ഇപ്പൊ. നോക്ക് ഗൈസ്, ഒരു തള്ള ഓടുന്നതാ. നോക്കി, കാല് വയ്യാത്ത അമ്മൂമ്മയാണ് ഗൈസ് ഓടുന്നു. ഇവളൊന്നും വക വരുത്താം, അമ്മൂമ്മയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഗൈസ്. ആറ്റയായിട്ടാണ്
Now this is different.
ചത്തതാണ്.
Don't steal my grin.
എന്താ നമ്മളെ ഗൈസ്, ഈ പെണ്ണുങ്ങളെ നമ്മളെ എടുക്കാനേ
The barrio has gone loco.
Guys. നമ്മളിങ്ങനെ പോവുകയാണ് ഗൈസ്, ആംബുലൻസ് എടുക്കാം.
Took me for a ride, yes.
അപ്പൊ ഗൈസ് ആംബുലൻസ് എടുത്ത് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പൊ ഗൈസ് നമുക്കൊന്ന് എന്തിനാ ഒരു സാർ എന്തിനാ വന്നത്, അതെന്തിനാ എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു പോലെ ഉണ്ട് ഗൈസ്. അത് എവിടെയാണ്? ഒരു വട്ട സ്ഥലം, നമ്മളൊരു ഹൗസ് ഉണ്ട്. സി ജെന്റെ പുര അതാ ഗൈസ് ഇവിടെ. ആ സി ജെന്റെ പുര നമുക്ക് നമ്മളെ പുര ഒന്ന് പോവാം. അവിടെ നമ്മളെ പച്ച ആൾക്കാരുണ്ട്, നമ്മളെ ഗ്യാങ്ങില് ഗൈസ് പച്ച. ആ ഗൈസ് ബല്ലാസിന്റെ ആൾക്കാരുണ്ട് അവിടെ. ഏതായാലും ഇവിടെ ഒന്നല്ലേ, ഓലെ കൂടി കൊല്ലാം. എന്തിനാ ഗൈസ് ബല്ലാസിന്റെ ആൾക്കാരെ മാത്രം കൊല്ലുമ്പോ വരുന്നു? ഗൈസ് ബല്ലാസിന്റെ ആൾക്കാരെ നമ്മൾ കുറച്ച് കൊന്നിട്ട് ഓലെ എവിടെ കണ്ടാലും എനിക്ക് കൊല്ലണോ ഗൈസ്. ഫ്ലൈറ്റ് ആൾക്കാരെ ഗൈസ്. ഗൈസ് ബല്ലാസിന്റെ ആൾക്കാർ പുറത്തെ നമ്മൾ ഇതാ ഗൈസ് വണ്ടീന്റെ മുമ്പിലൊക്കെ വെച്ചിട്ടാ പോകുന്നത്. സീസണ ഗൈസ് ഇന്ത്യതാ ഗൈസ്, മുമ്പിൽ വണ്ടി കണ്ണും കാണൂലേ ഗൈസ്. ഇവിടെ എവിടെയാണ് നമ്മളൊരു വരയുള്ളത്? ഈ ടാക്സിയും കണ്ണ് കാണൂല.
Grove Street. Home. At least it was before I fucked everything up.
ഏടാ ഗൈസ് നമ്മളെ പുരയുള്ളത്?
Son.
നമ്മ എടുത്ത് ചാടണം വേണ്ട ഗൈസ്. വെറുതെ എന്തോ പറ്റിയിട്ട് വെറുതെ വെറുതെ വേണ്ടല്ലോ ഗൈസ്. നമുക്കിങ്ങനെ ഇങ്ങോട്ട് ചവിട്ടി കയറ്റന്നെ. നമ്മുടെ ഒരു ഒഴിവുണ്ട് ഗൈസ്, ഇവിടെ നിർത്താം. മിഷനൊക്കെ ചെയ്യാം. ഇത് ഗൈസ് സ്വീറ്റിന്റെ കാറായിരിക്കും. സ്വീറ്റ് പറഞ്ഞാൽ നമ്മളൊരു ബ്രദറാണ്. ഇവിടെ മിഷൻ ചെയ്യാണ്. ഈ മിഷൻ ഇഷ്ടമല്ല, മിഷൻ ഭയങ്കര അലമ്പായി. അപ്പൊ വില കൂടെ നമ്മൾ ചേരാം.
Make me sweat you for that reefer, homie.
Hello Hello, ഒന്ന് ചേർക്കടോ നിങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ.
Watch yourself, dude.
സോറി എടോ,
I know I'm looking too good these days.
തുറക്കി ഗൈസ്. നമ്മളെ കാർപോർട്ട് ചാട്ടോ ഗൈസ്, നമ്മളെ സൈക്കിളാണ്. ഇപ്പൊ നമ്മക്ക് ഇന്നിപ്പോ എന്താ പണി?
Where the weed at?
ഞങ്ങൾ ഇതിൻ്റെ മിഷൻ ഒന്ന് നോക്കി നോക്കാം. ചെയ്യുന്നില്ല, ചെയ്യണോ
You wanna drive? Yeah, that's cool. Nice car, Smoke. You know me. It's
guys? ഈ ബിഗ് സ്മോക്ക് പറഞ്ഞ ഈ ചങ്ങായി ചതിയാനാട്ടോ ഗൈസ്. അവൻ ചതിയാനാ, വെറും ചതിയാനാ. സ്വീറ്റാണ് പിന്നെ നമ്മളെ കൂടെ നിൽക്കുന്ന ആള്. ഒക്കെ എല്ലാരും ചതിയന്മാരാ
Ballers, drive by, incoming.
Guys. ബല്ലാസ് ഗ്യാങ്ങിന്റെ ആൾക്കാരാണ്.
Get back to the hood, man. It's too crazy around here. Grab a bike and pedal. Either you ain't
നമ്മളെ സൈക്കിൾ അതിലെ പോവുകയാണ്. ഇപ്പം പോയി നോക്കാം. സൈക്കിൾ ഈ ബിഗ് സ്മോക്കിനടുത്ത് തല്ലണം, കൊല്ലണം. പക്ഷെ എനിക്ക് ഈ മിഷൻ ചെയ്യാൻ തീരെ ഇഷ്ടമല്ല.
Move your shit out of my way. Should've got the fuck out of here. Are you getting bored of this?
Guys, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തല്ലേ. അപ്പൊ ഗൈസ്, വേറെ വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ.